കൃഷ്ണൻ പലരെയും പരീക്ഷിച്ചതായും അവരുടെയൊക്കെ അഹങ്കാരം മാറ്റിയതായുമുള്ള കഥകൾ നാം കേട്ടിട്ടുണ്ട്. അർജുനന്റെ, നാരദന്റെ, സത്യഭാമയുടെ, ബ്രഹ്മാവിന്റെ, ഗോപികമാരുടെ, അങ്ങനെ കൃഷ്ണൻ സ്വന്തമാണ് എന്നും വിളിപ്പുറത്താണ് എന്നും അഹങ്കരിച്ച് ഓരോരുത്തരുടെയും അഹങ്കാരത്തിന് ശമനം വരുത്തി യഥാർത്ഥ ഭക്തരാക്കി മാറ്റാൻ അദ്ദേഹത്തിനുള്ള വൈഭവം അപാരം തന്നെ. എങ്ങനെയാണ് അദ്ദേഹം ഒരു യഥാർത്ഥ ഭക്തന്റെ മനസ്സിനെ അജ്ഞതയിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും അകറ്റി സ്വന്തം ഭക്തനാക്കുന്നത് എന്ന് ഒരു കഥയിൽ കൂടെ പറയാം. ശ്രീകൃഷ്ണന്റെ ഏറ്റവും നല്ല ഭക്തൻ താനാണ് എന്ന് എപ്പോഴും അഹങ്കരിച്ചിരുന്നയാളാണ് അർജുനൻ. അർജുനന്റെ അഹങ്കാരമൊന്ന് മാറ്റിയെടുക്കണമെന്ന് ഒരിക്കൽ ശ്രീകൃഷ്ണൻ തീരുമാനിച്ചു. അങ്ങനെയിരിക്കെ ശ്രീകൃഷ്ണൻ അർജുനനോടൊപ്പം ഒരു ഉല്ലാസയാത്രയ്ക്കിറങ്ങി. അർജുന, കുറെ നാളായി ഞാൻ വേഷം മാറി പ്രജകളുടെ സന്തോഷം എന്താണെന്നറിയാൻ അവരുടെ ഇടയിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നു. ശ്രീകൃഷ്ണൻ പറഞ്ഞത് അർജുനനും സമ്മതമായി. അങ്ങനെ ശ്രീകൃഷ്ണനും അർജുനനും രണ്ട് സാധാരണക്കാരുടെ വേഷം സ്വീകരിച്ച് യാത്രയായി. കുറച്ചു ദൂരം ചെന്നപ്പോൾ അവരൊരു ബ്രാഹ്മണനെ കണ്ടു. അദ്ദേഹം നടന്നു തളർന്ന് അവശനായിരുന്നു. വഴിവക്കിൽ ഒരു മരത്തിൽ ചാരി അവശനായിരിക്കുന്ന അദ്ദേഹത്തോട് കണ്ണൻ ഭക്ഷണം കഴിക്കാൻ കൂടെ കൂടുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ, ഞാൻ ഉണക്കപ്പുല്ല് മാത്രമേ ഭക്ഷിക്കാറുള്ളൂ എന്ന് പറഞ്ഞു. ചങ്ങാതി, അങ്ങ് എന്തിനാണ് ഉണക്കപ്പുല്ല് തിന്നുന്നത്? മറ്റാഹാരമൊന്നുമില്ലേ? അർജുനൻ ചോദിച്ചു. വിശപ്പ് മാറ്റാനാണ് ഞാൻ ഉണക്കപ്പുല്ല് തിന്നുന്നത്. ജീവനുള്ള യാതൊന്നും ഞാൻ ആഹാരമാക്കാറില്ല. ആരെയും വേദനിപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടവുമല്ല, ബ്രാഹ്മണൻ പറഞ്ഞു. ബ്രാഹ്മണന്റെ മറുപടി അർജുനനെ അത്ഭുതപ്പെടുത്തി. അപ്പോഴാണ് അദ്ദേഹം അരയിൽ തൂക്കിയിരിക്കുന്ന വാള് അർജുനന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അർജുനൻ ചോദിച്ചു, ആരെയും വേദനിപ്പിക്കില്ലെന്ന് അങ്ങ് പറഞ്ഞല്ലോ, പിന്നെ എന്തിനാണ് അങ്ങ് വാളുമായി നടക്കുന്നത്? എനിക്ക് നാലുപേരെ കൊല്ലാനുണ്ട്, അതിനാണ് ഈ വാൾ, ബ്രാഹ്മണൻ ഉച്ചത്തിൽ പറഞ്ഞു. അർജുനൻ അമ്പരന്നു. അങ്ങ് ആരെയും വേദനിപ്പിക്കില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാണ് അങ്ങ് നാലുപേരെ കൊല്ലുന്നത്? ആരാണ് ആ നാലുപേർ? അർജുനൻ ചോദിച്ചു. അപ്പോൾ ബ്രാഹ്മണൻ പറഞ്ഞു, ശല്യക്കാരനായ നാരദനെ പറ്റി അങ്ങ് കേട്ടിട്ടില്ലേ? ഒരാൾ നാരദനാണ്. ഇത് കേട്ടപ്പോൾ അർജുനൻ ചോദിച്ചു, അതിന് നാരദൻ എന്ത് തെറ്റ് ചെയ്തു? എപ്പോഴും നാരായണ നാരായണ എന്ന് വിളിച്ച് അദ്ദേഹം എന്റെ ഭഗവാനെ ശല്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഭഗവാന് സമാധാനമായി ഒന്ന് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. അദ്ദേഹത്തിന് അല്പം വിശ്രമം വേണ്ടേ? ബ്രാഹ്മണൻ മറുപടി പറഞ്ഞു. ഉടനെ തന്നെ അർജുനൻ ചോദിച്ചു, അപ്പോൾ രണ്ടാമത്തെ ആളോ? അപ്പോൾ ബ്രാഹ്മണൻ പറഞ്ഞു, ദ്രൗപദി. പാണ്ഡവരുടെ വനവാസക്കാലത്ത് അവൾ കാട്ടിലേക്ക് എന്റെ ഭഗവാനെ വിളിച്ചു വരുത്തി. എന്നിട്ടോ അക്ഷയപാത്രത്തിൽ നിന്ന് അദ്ദേഹത്തെ എച്ചിൽ തീറ്റിച്ചു. അതുകൊണ്ട് അവളെയും കൊല്ലണം, ബ്രാഹ്മണൻ പറഞ്ഞു. മൂന്നാമത്തെ ആളോ? അർജുനൻ വീണ്ടും തിരക്കി. അത് പ്രഹ്ലാദനാണ്.
തൂണിൽ നിന്ന് ഭഗവാനെ നരസിംഹമാക്കി പുറത്തു ചാടിച്ചത് അവനാണ്. ബ്രാഹ്മണൻ ഒന്ന് നിർത്തിയിട്ട് വീണ്ടും പറഞ്ഞു, ഇനി നാലാമത് ആരെന്നറിയണം അല്ലേ? എന്റെ ഭഗവാനെ വെറും തേരാളിയാക്കിയ അർജുനനില്ലേ, അവനെയും ഞാൻ വെറുതെ വിടില്ല. ബ്രാഹ്മണൻ കോപത്തോടെ പറഞ്ഞു നിർത്തി. ബ്രാഹ്മണന്റെ മറുപടി കേട്ട് അർജുനന്റെ നാവ് വരണ്ടു. കാലുകൾ മെല്ലെ വിറയ്ക്കാൻ തുടങ്ങി. ഈ ബ്രാഹ്മണന്റെ വിഷ്ണുഭക്തി അപാരം തന്നെ. ഈ ഭക്തിക്ക് മുന്നിൽ താൻ എത്രയോ നിസാരൻ അർജുനൻ ചിന്തിച്ചു. ഇതെല്ലാം കണ്ട് ഊറിച്ചിരിച്ചുകൊണ്ട് കൃഷ്ണൻ അർജുനനോട് ചോദിച്ചു, ഇപ്പോൾ നീ ചിന്തിക്കുന്നത് എന്താണ് പാർത്ഥ? അതും ഞാൻ അറിയുന്നു. നിസാരനും അവശനുമായ ഈ ബ്രാഹ്മണൻ കൊല്ലാൻ നടക്കുന്നവരെല്ലാം മഹാവീരന്മാർ, പല യുഗത്തിൽ പല ദേശങ്ങളിൽ ജീവിക്കുന്നവർ. ഇദ്ദേഹത്തിന് ഇതെങ്ങനെ സാധ്യമാകുമെന്നല്ലേ? നീ ഒരു കാര്യം ചെയ്യൂ, അദ്ദേഹം കഴിക്കാനായി എടുക്കുന്ന ആ ഒരു പുൽത്തുമ്പ് എനിക്ക് വാങ്ങിക്കൊണ്ടു തരൂ. അർജുനൻ കേട്ട പാതി കേൾക്കാത്ത പാതി ആ ബ്രാഹ്മണന്റെ അടുത്തേക്കോടി. അദ്ദേഹം അമൃത് കഴിക്കുന്നത് പോലെ ഓരോ ഉണക്കപ്പുല്ലും കഴിക്കുന്നു. അർജുനൻ ഓടിച്ചെന്ന് അദ്ദേഹത്തിന്റെ ഇടതു കൈയിലിരിക്കുന്ന ഒരു പുൽത്തുമ്പിൽ പിടിച്ചു. അതിശയം തന്നെ, പുൽത്തുമ്പ് വരുന്നില്ല. കാരിരുമ്പിനേക്കാൾ കട്ടി, വലിച്ചു നോക്കി കിട്ടുന്നില്ല. ബ്രാഹ്മണൻ പരിഹാസത്തോടെ ഈ പരിശ്രമം കണ്ട് ചിരിച്ചുകൊണ്ട് തീറ്റ തുടർന്നു. അർജുനൻ അവശനായി ശ്രമം ഉപേക്ഷിച്ച് കണ്ണന്റെ അടുത്തേക്ക് തിരിച്ചു വന്നു. കൃഷ്ണ, ഇയാൾ ചില്ലറക്കാരനല്ല. എനിക്ക് സ്പർശിച്ചപ്പോൾ തന്നെ അതികഠിനമായി തോന്നിയ പുല്ല് ഇദ്ദേഹം അമൃത് പോലെ കഴിക്കുന്നു. അതിശയം തന്നെ. അർജുന, നീ എന്ത് വിചാരിച്ചാണ് ആ പുല്ലിന്റെ അറ്റത്ത് പിടിച്ചത്? കൃഷ്ണൻ തന്റെ സ്വതസിദ്ധമായ ചിരിയോടുകൂടി ചോദിച്ചു. നിസാരനായ ഇവന്റെ അഹങ്കാരം കണ്ടില്ലേ? മഹാനുഭാവനായ എന്നെ നിഗ്രഹിക്കണമെന്ന് വിചാരിക്കുന്നു. പുല്ല് തിന്നുന്ന ഇവനോ എന്നെ തോൽപ്പിക്കുന്നത് എന്ന് വിചാരിച്ചാണ് കണ്ണ ഞാനതിൽ സ്പർശിച്ചത് എന്ന് പറഞ്ഞു. മഹാഭക്തനായ ഇദ്ദേഹത്തിന്റെ കൈകളിൽ നിന്നും ഒരു പുൽനാമ്പ് കിട്ടുവാൻ ഞാൻ യോഗ്യനാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് ആ പുൽനാമ്പിൽ പിടിക്കൂ എന്ന് കണ്ണൻ പറഞ്ഞത് കേട്ട് അർജുനൻ വീണ്ടും പോയി. കൃഷ്ണഭക്തനായ ഇദ്ദേഹത്തിന്റെ മുൻപിൽ ഞാൻ എത്ര നിസാരൻ എന്ന് കരുതി വീണ്ടും ആ പുൽനാമ്പിൽ പിടിച്ചു. അത്ഭുതം! ആ പുൽനാമ്പ് വളരെ നിസാരമായി അർജുനന്റെ കൈകളിലെത്തി. അർജുനൻ ആ ഭക്തന്റെ കാലുകളിലേക്ക് വീണു. അങ്ങയുടെ മുൻപിൽ ഞാൻ എത്ര നിസാരൻ എന്ന് പറഞ്ഞ് തലയുയർത്തിയ അർജുനൻ കണ്ടത് ആകാശത്തോളം ഉയരത്തിൽ നിൽക്കുന്ന ആജാനുബാഹുവും ചിരഞ്ജീവിയുമായ സാക്ഷാൽ ഹനുമാൻ സ്വാമി. ഹൃദയം തന്നെ രാമനായി മാറ്റിവെച്ച ഭക്ത ഹനുമാൻ. അദ്ദേഹം വിചാരിച്ചാൽ എന്താണ് നടക്കാത്തത്? കടിക്കുന്നതെല്ലാം കരിമ്പും കുടിക്കുന്നതെല്ലാം തേനുമായി തീരട്ടെ എന്ന് അനുഗ്രഹം കിട്ടിയ ചിരഞ്ജീവിയായ ഹനുമത് ദർശനം നേടി അർജുനൻ അഹങ്കാരത്തിൽ നിന്നും മോചിതനായി. എല്ലാവരും ഈശ്വരന്റെ കണ്ണിൽ ഒരുപോലെയാണ്. അതിൽ വലിപ്പച്ചെറുപ്പമില്ല. വലിയ ഭക്തൻ, ചെറിയ ഭക്തൻ, പണക്കാരൻ, പാവപ്പെട്ടവൻ എന്നില്ല. ഉള്ളിൽ ഈശ്വരനുണ്ട് എങ്കിൽ എല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ശക്തന്മാരും യോഗ്യരും തന്നെ. ഹരേ രാമ ഹരേ കൃഷ്ണ.